vaniyamkulam പഞ്ചായത്തിലെ ഈസ്റ്റ് മനിശ്ശേരിയിൽ പൈപ്പ് പൊട്ടി വ്യാപകമായി വെള്ളം പാഴാകുന്നതായി പരാതി.
vaniyamkulam പഞ്ചായത്തിലെ എട്ടാം വാർഡായ ഈസ്റ്റ് മനിശ്ശേരി എം ജി റോഡ്, ദ്വാരകാനഗർ റോഡ് എന്നീ ഭാഗങ്ങളിലാണ് വ്യാപകമായി pipe പൊട്ടി വെള്ളം റോഡിലൂടെ പരന്നൊഴുകുന്നത്. ഇത് കാരണം വീടുകളിലെത്തുന്ന കുടിവെള്ളത്തിന് ശക്തി കുറയുന്നതായും പരിസരവാസികൾ പരാതിപ്പെടുന്നുണ്ട്. pipe പൊട്ടി വെള്ളം പാഴാകുന്ന കാര്യം താലൂക്ക് വികസന സമിതി യോഗത്തിലടക്കം പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയും എടുത്തിട്ടില്ലെന്ന് കേരള കോൺഗ്രസ് എം ഒറ്റപ്പാലം നിയോജക മണ്ഡലം സെക്രട്ടറി വിജയരാജ് പറഞ്ഞു.
ജലജീവൻ മിഷൻ vaniyamkulam പഞ്ചായത്തിൽ ഈ അവരുടെ pipe സ്ഥാപിച്ച് വെള്ളം വിതരണം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നിരവധി സ്ഥലത്താണ് pipe പൊട്ടിയിട്ട് ജലം പാഴാവുന്നത്. എം ജി റോട്ടിൽ രണ്ട് സ്ഥലത്തും അതേമാതിരി തന്നെ ദ്വാരകാ നഗറിൽ മൂന്ന് സ്ഥലത്തും pipe പൊട്ടിയിട്ട് വൻതോതിൽ ജലം പാഴാവുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് ഈ ആളുകളുടെ വീട്ടിൽ സ്ഥാപിച്ച പൈപ്പിൽ വെള്ളത്തിൻ്റെ ഫോഴ്സ് വളരെ കമ്മിയാണ്. ഈ വിവരം ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതിയിൽ നമ്മൾ ഉന്നയിച്ചു. ഒറ്റപ്പാലം എം എൽ എ അത് അവിടെ പങ്കെടുത്ത എ ഇയോട് vaniyamkulam panchayath സെക്രട്ടറിക്ക് വേണ്ട നിർദ്ദേശം നൽകി panchayath റോഡിലെ ഈ വെള്ളം പാഴാവുന്നത് തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
പ്രദേശത്തെ pipe പൊട്ടി വെള്ളം പാഴാകുന്നത് panchayath സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ M L A water authority എഇക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും ഇതിനൊരു പരിഹാരമായിട്ടില്ല എന്നും വി ജയരാജ് ചൂണ്ടിക്കാട്ടി.
പക്ഷേ ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസം ആവാറായി. പക്ഷേ ഇതുവരെ ഒരു വലിയൊരു ജലധാര ഈ ദ്വാരകാനഗറിലുണ്ടായിരുന്നു. അത് waterauthorityയുടെ ഒരു ജോലിക്കാരൻ വന്ന് അടച്ചു. ബാക്കിയുള്ളതൊക്കെ അതേമാതിരി കിടക്കുകയാണ്. കാരണം അത് waterauthority ജല ജലജീവൻ മിഷൻ water അതോറിറ്റിക്ക് കൈമാറിയെന്നും ഇനി water അതോറിറ്റിയുടെ ഷൊർണൂർ ഓഫീസാണ് മെയിൻ്റനൻസ് നടത്തേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം പൈപ്പുകളുണ്ടെങ്കിലും നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല. വളരെ ഫോഴ്സ് കമ്മിയായിട്ടാണ് കിട്ടുന്നത്. എന്നാൽ വളരെ ഫോഴ്സോടുകൂടി വെള്ളം റോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റോഡിന് നാശമാണ്, ആർക്കും ഉപകാരമില്ലാതെ പോവുകയും ചെയ്യുകയാണ്. ഇതിനാവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ആവശ്യം.